ശ്വാസകോശ രോഗങ്ങൾക്ക് വേഗത്തിൽ ചികിത്സ, അത്യാധുനിക പൾമണോളജി വിഭാഗം. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. ഏത് രോഗവും അപകടകരമാണ്. വായുവും വെള്ളവും അടക്കം മലീമസം. അതുകൊണ്ട് തന്നെ ശ്വാസകോശ രോഗങ്ങൾ വളരെ വ്യാപകം. യുവാക്കളെ ഉൾപ്പെടെ കടന്നാക്രമിച്ച് ശ്വാസകോശ രോഗങ്ങൾ പെരുകുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. ആധുനിക കാലത്തിന്റെ സാധ്യതകൾ മുഴുവൻ ഉപയോഗിച്ച് തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പൾമണോളജി വിഭാഗം അത്യാധുനിക സൗകര്യങ്ങളോടെ ബ്രീത്ത് വിപുലീകരിച്ചിരിക്കുന്നു. Breathe, Believers Centre of Respiratory Excellence in Advanced Therapeutics and Endoscopies എന്ന പേരിൽ ലോകോത്തര നിലവാരത്തിൽ നവീകരിച്ച വിഭാഗത്തിന്റെ ഉദ്ഘാടനം ആശുപത്രി ഡയറക്ടറും സിഇഒയുമായ പ്രൊഫസർ ഡോക്ടർ ജോർജ് ചാണ്ടി മറ്റീത്ര നിർവഹിച്ചു. Believers Church Medical College Principal Professor Elizabeth Joseph, Believers Medical College ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ജോംസി ജോർജ്, പൾമണോളജി വിഭാഗം മേധാവി ഡോക്ടർ ലൂക്ക് മാത്യു, റവറന്റ് ഫാദർ തോമസ് വർഗീസ്, pulmonology വിഭാഗം senior consultant doctor Devipriya, interventional pulmonology doctor Ananthu Joseph, കൺസൾട്ടന്റുമാരായ doctor Shankar, doctor Soumya, doctor Sneha Susan, doctor Sherin Rebecca, doctor Stephen, chief administrative officer Rosy Marcel, chief engineer Ajith Kuruvila എന്നിവർ ബ്രീത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട്, PFD, bronchoscopy പ്രൊസീജിയറുകൾ, allergy testing, sleep apnoea evaluation, NIV bronchoscopies, speciality ക്ലിനിക്കുകൾ, ഗവേഷണ സംരംഭങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് സൗകര്യം ബ്രീത്തിലുണ്ടായിരിക്കും. ഇതോടെ മധ്യ തിരുവിതാംകൂറിലെ ശ്വാസകോശ രോഗികൾക്കും ശ്വാസകോശ ക്യാൻസർ രോഗികൾക്കും ചികിത്സയ്ക്കായി മറ്റിടങ്ങളിലേക്ക് പോകേണ്ടി വരില്ലെന്നും ശ്വസന രോഗ സംബന്ധമായ ഗവേഷണ പദ്ധതികൾക്കായി അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധ ആശുപത്രികളുമായി കൈകോർക്കാനുള്ള സംരംഭങ്ങൾ അധികം വൈകാതെ ബിലീവേഴ്സ് ആശുപത്രി ആരംഭിക്കുമെന്നും ബ്രീത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ആശുപത്രി ഡയറക്ടറും സിഇഒയുമായ ഡോക്ടർ ജോർജ് ചാണ്ടി മറ്റിത്ര പറഞ്ഞു. ക്രയോതെറാപ്പി, ശ്വാസകോശം മാറ്റിവെക്കുന്ന സർജറി തുടങ്ങിയ ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. News bureau, Thiruvalla.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.